എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: ഏകേനാപി സുപുത്രേണ വിദ്യായുക്തേന സാധുന ആഹ്ലാദിതം കുലം സർവം യഥാ ചന്ദ്രേണ ശർവരീ. ഏകേനാപി സുപുത്രേണ വിദ്യായുക്തേന സാധുന, ഒരേ ഒരു മകൻ മതി ആ കുലത്തെ മുഴുവൻ അറിയിക്കുവാൻ. എന്താണ് കാര്യം? ഒരു കുലത്തിൽ വിദ്യാർജിതനായിട്ടുള്ള, അറിവ് നേടിയിട്ടുള്ള ഒരു മകനുണ്ടെങ്കിൽ ആ കുലം മുഴുവനായിട്ട് അറിയപ്പെടും, ആദരിക്കപ്പെടുകയും ചെയ്യും. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, ആകാശത്ത് ധാരാളം നക്ഷത്രങ്ങളോടൊപ്പം തന്നെ ഒരു ചന്ദ്രൻ, ആ ചന്ദ്രൻ പൂർണ്ണമായിട്ട് കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആനന്ദമാണ് നമുക്ക് ഉണ്ടാവുന്നത്. അതുപോലെ പത്ത് മക്കളുണ്ടായിട്ട് കാര്യമില്ല. പത്ത് മക്കളും ഒരറിവുമില്ലാതെ വിഡ്ഢികളാകുന്നതിനേക്കാൾ നല്ലത് ഒരു സുപുത്രൻ, അതാ ഒരു നല്ല പുത്രൻ ഉണ്ടായാൽ മതി. അവനിലൂടെ ആ കുടുംബവും അവരുടെ ബന്ധുജനങ്ങളും നാടും ഒക്കെ അറിയപ്പെടും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അത്ര മനോഹരമായിട്ടുള്ള ഒരു സുഭാഷിതമാണ് ഇത്. ഏകേനാപി സുപുത്രേണ വിദ്യായുക്തേന സാധുന ആഹ്ലാദിതം കുലം സർവം യഥാ ചന്ദ്രേണ ശർവരീ.